sabarimala സ്വർണ്ണപ്പാളി വിവാദത്തിൽ വിശ്വാസികളെയിറക്കി പ്രതിഷേധത്തിന് കോൺഗ്രസ്. കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്ന് KC Venugopal ആവശ്യപ്പെട്ടു. കേന്ദ്ര ഏജൻസികൾക്ക് അന്വേഷണം കൈമാറാൻ സർക്കാർ തയ്യാറാണോ എന്നായിരുന്നു bjp നേതാക്കളുടെ ചോദ്യം. ഏത് അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നുവെന്ന് cpim വ്യക്തമാക്കി.
sabarimala സ്വർണ്ണപ്പാളി വിവാദം സർക്കാരിനെതിരായ പുതിയ ആയുധമാക്കുകയാണ് പ്രതിപക്ഷം.
ഗവൺമെന്റിന്റെയും ദേവസ്വം ബോർഡിന്റെയും കുറ്റകരമായ അനാസ്ഥയ്ക്കെതിരെ വിശ്വാസികളെ അണിനിരത്തിക്കൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുക തന്നെ ചെയ്യും.
കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്ന് KC Venugopal ആവശ്യപ്പെട്ടു.
ഈ സംഭവ വികാസങ്ങളിൽ ദേവസ്വം ബോർഡിന് ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. കോടതി മോണിറ്റർ ചെയ്യുന്ന ഒരു അന്വേഷണം വരുമ്പം ആർക്കും അവിടെ കളിക്കാൻ പറ്റില്ലല്ലോ. അന്ന് സ്വർണ്ണമല്ല, അന്വേഷണം വരട്ടെ.
sabarimala യിലെ സ്വർണം അറ്റകുറ്റപ്പണിക്ക് എത്തിക്കും മുൻപ് മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan കുറ്റപ്പെടുത്തി. അന്വേഷണത്തിന് കേന്ദ്ര ഏജൻസികളെ കൊണ്ടുവരാൻ ധൈര്യമുണ്ടോ എന്നായിരുന്നു bjp നേതാവ് V മുരളീധരന്റെ വെല്ലുവിളി.
കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം, അതിലൂടെ സത്യം പുറത്തുവരാൻ അതിന് ഉത്തരവിടാൻ സർക്കാർ തയ്യാറാകുമോ?
ഹൈക്കോടതി പറയുന്ന ഏത് അന്വേഷണത്തിനും തയ്യാറെന്നായിരുന്നു cpim സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ പ്രതികരണം.
ഹൈക്കോടതിയുടെ കീഴിലായി ഇപ്പോൾ അന്വേഷണം. അവർ പറയുന്ന ഏത് അന്വേഷണത്തിനും ഞങ്ങൾക്ക് യാതൊരു തർക്കമില്ല.
News desk reporter.